ഓം ഗം ഗണപതയേ നമ. നമസ്കാരം. ശ്രീരാഗം astrology യുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശനി, ശുക്രൻ ഈ രണ്ട് ഗ്രഹങ്ങളും മിത്രഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവ നൽകുന്ന ഫലങ്ങൾ വളരെയേറെ അനുകൂലമായി തന്നെയാണ് ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും ശുഭകരമായിട്ട് തന്നെയാണ് പര്യവസാനം ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 7:45 കൂടി കർമ്മഫലദാതാവായ ശനിയും ഭാഗ്യകാരകനായ ശുക്രനും രാശിമാറ്റം നടത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ മിത്രഗ്രഹങ്ങൾ രാശിമാറ്റം നടത്തുന്നതിൻ്റെ ഫലമായി ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ അശുഭകരമായ ചില ഗ്രഹങ്ങളുടെ സംയോഗം നിമിത്തം അശുഭകരമായ കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇവിടെ ഈ ഡിസംബർ 5-ാം തീയതി ഭാഗ്യദാതാവായ ശുക്രനും കർമ്മഫലദാതാവായ ശനിയും രാശിമാറ്റം നടത്തിയതിൻ്റെ ഫലമായി ഗുണകരമായ യോഗങ്ങളാണ് ചില നക്ഷത്രക്കാർക്ക് സംഭവിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി 3 ദിവസത്തിന് ശേഷമായിരിക്കും വലിയ ഗണ്യമായ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഏത് കാര്യത്തിന് നമ്മളൊരു പൂജ, ഒരു കർമ്മമൊക്കെ ചെയ്താലും 3 ദിവസത്തിന് ശേഷമായിരിക്കും നമ്മൾക്കതിൻ്റെ ഫലങ്ങൾ സിദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നേ ദിവസം രാവിലെ ഒരു പൂജ ചെയ്ത് വൈകുന്നേരം തൊട്ട് എനിക്ക് മാറ്റം വരണമെന്ന് പറയരുത്. ഒരു ദിവസം പൂജ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസത്തിന് ശേഷമായിരിക്കും ഏത് കാര്യം ചെയ്താലും 3 ദിവസത്തിന് ശേഷം പതിയെ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കടന്നു വന്നുകൊണ്ട് നമ്മൾക്കത് ദൃശ്യമായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഡിസംബർ 5-നാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഡിസംബർ 7-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഇനി ജീവിതത്തിൽ പതിയെ പതിയെ ഈ ഗ്രഹങ്ങളുടെ മാറ്റം നിമിത്തമുണ്ടായ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ആ ഗുണകരമായ മാറ്റങ്ങൾ എത്താൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയെന്ന് കൂടി നമ്മൾക്കറിയണ്ടേ. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്താൻ അത് സഹായിക്കും. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെ സംയോഗം നിമിത്തം ഡിസംബർ 5-ാം തീയതി ഭാഗ്യദായകമായ രാശിമാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഭാഗ്യം തുടങ്ങി, അതായത് ഇനി 7-ാം തീയതി ഇന്നു മുതലായിരിക്കും അതിൻ്റെ കൂടുതൽ തലങ്ങളിലേക്ക് ആ ഭാഗ്യത്തിൻ്റെ തോതെത്താൻ പോകുന്നത്. അതിലാദ്യത്തെ രാശി തന്നെയാണ് കന്നിരാശി. കന്നിരാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിയും ശുക്രനും നൽകുന്ന ഈ യോഗം വളരെയേറെ ഗുണകരമായി തന്നെ ഭവിക്കുന്നതാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ വരുന്നത്. തടസ്സങ്ങളിൽ നിന്നൊരു മോചനമാണ് ഇവർക്ക് പ്രധാനമായി ലഭിക്കാൻ പോകുന്നത്. കാരണം ശനിയാണ് ഇവിടെ അനുഗ്രഹത്തിൽ വരുന്നത്. അപ്പോൾ ശനി ശുക്രൻ തുടങ്ങിയ മിത്രഗ്രഹങ്ങൾ ഒരുമിക്കുമ്പോൾ തടസ്സങ്ങളെ മാറ്റാൻ ശനിയും ഭാഗ്യം നൽകാൻ ശുക്രനുമാണ് ഇവിടെ ഒരുമിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അധ്വാനങ്ങൾക്കും പ്രയത്നങ്ങൾക്കും കഠിന പരിശ്രമങ്ങൾക്കുമുള്ള ഫലം സിദ്ധിക്കുന്ന സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. അംഗീകാരങ്ങൾ തേടിയെത്തുന്ന സമയം കൂടിയാണ്. സന്തോഷം, സമാധാനം, തൃപ്തി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംജാതമാകുകയും ഉയർച്ചയുടെ ഒരു തിരുനാളം തെളിയുകയും ചെയ്തതാണ്. കാരണം ജീവിതത്തിൽ കരകാണ കടലിൽ കിടന്നഴലുന്ന, അതായത് ഒരു കച്ചിത്തുരുമ്പ് പോലും മുന്നോട്ട് ജീവിക്കാൻ ഇല്ല, ഒരു പ്രതീക്ഷയുടെ കിരണങ്ങൾ പോലും ഇല്ല എന്ന് പറഞ്ഞ ജീവിതത്തിൽ നിന്നാണ് ഒരു ഉയർച്ചയുണ്ടാകാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് എത്തുവാനായി സാധിക്കുന്നതാണ്. കാരണം ശനിയുടെ പ്രത്യേക അനുഗ്രഹമാണ് ഈ സമയത്ത് ഈ രാശിക്കാർക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തടസ്സങ്ങളെ ഇല്ലാതാക്കി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. ഇനി പങ്കാളികൾക്കിടയിൽ, ദാമ്പത്യ ബന്ധത്തിൽ പങ്കാളികൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളാൽ വലയുന്ന, ചികിത്സകളെല്ലാം ചെയ്തു ഒരു ഫലവുമില്ല എന്നൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിമിത്തം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ആ ഉണ്ടായിരുന്ന ആകുലതകളിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാകുന്ന സമയമാണ്. ഏറെ കാലമായി അലട്ടിയിരുന്ന പ്രശ്നങ്ങൾക്കാണ് ഇനിയൊരു പരിഹാരം ഉണ്ടാകാനായി പോകുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് ചിന്തിക്കാം, ശുക്രനും ശനിയുമാണ്. ഇവർ മിത്രഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ മിത്രഭാവത്തിലുള്ള കാര്യങ്ങളായിരിക്കും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശനിയിട്ട് വട്ടം തിരിച്ച് നട്ടം കറക്കിക്കൊണ്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നാണ് മോചനമാകാൻ പോകുന്നത്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന രാശി നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം ജനിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചില വിശ്വാസമില്ലാത്ത ആളുകൾ പോലും വിശ്വാസിയായി മാറാനുള്ള സാധ്യത കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടായാൽ കളിയാക്കാനായിട്ടൊന്നും നിങ്ങൾ തുനിയരുത്. കാരണം വിശ്വാസമില്ലാത്തവരെ വിശ്വാസിയാക്കാൻ എന്നൊക്കെ ഭഗവാൻ അറിയാം. എല്ലാവരെയും ഒരേ രീതിയിൽ ഭഗവാൻ സൃഷ്ടിച്ചത്. അപ്പോൾ അദ്ദേഹം ഒരു വ്യക്തിയാണെങ്കിൽ ജീവിതത്തിൽ ഇത്ര നാളത് വിശ്വാസമില്ലാതെ ഇരിക്കണം. അത് ചില കാരണങ്ങൾ കൊണ്ടായിരിക്കും. കാരണം ദുഃഖങ്ങൾ അടിക്കടി വരുമ്പോൾ നമ്മൾക്ക് ആരെയും വിശ്വാസമില്ല, നമ്മളുടെ നിഴലിനെ പോലും നമ്മൾക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തപ്പെടാം. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം, ഇനി ഒരു ആത്മീയമായ ഒരു വെളിച്ചം നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉൾക്കണ്ണിൽ പലതും മുന്നോട്ടുള്ള ജീവിതം വരെ നമുക്ക് കാണാൻ സാധിക്കുമെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കൂടി. അവസരങ്ങൾ നിരവധി വന്നു ചേരുന്ന സമയമാണ്. കരിയറിൽ നിങ്ങൾക്കൊരു ഉയർച്ച വളരെ നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ആഗതമായിരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും.
കാരണം അങ്ങനെയൊക്കെ ഒരു സമയമാണ് നടന്നു കഴിഞ്ഞത്, അത് കഴിഞ്ഞു. ഇനി അതിൽ നിന്നൊരു മോചന സമയമാണ് വരാൻ പോകുന്നത്. ബിസിനസ് വളരെ ഉയരങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. നിരവധി യാത്രകൾ വേണ്ടി വരും. കാരണം മാനസിക ഉല്ലാസം വളരെ കുറവായിരുന്നൊരു സമയമാണ്. നമ്മൾ പറയാറുണ്ട് എപ്പോഴും വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ തന്നെ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾക്ക് മാനസികമായ ടെൻഷനുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുറത്തോട്ടൊക്കെ പോകണമെങ്കിലും സന്തോഷം മനസ്സിലേക്ക് വരുമ്പോഴാണ് യാത്രകൾക്കൊക്കെ ഒരു ആനന്ദകരമായ ഒരു യാത്ര നമ്മൾക്കുണ്ടാകുന്നത് തന്നെ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷകരമായ ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് പുറത്തു പോകാനും സന്തോഷകരമായ കാര്യങ്ങൾ ചെയ്യാനും അത് മനസ്സിൽ സന്തോഷം ഉളവാക്കാനും ഒക്കെ ഒരു സമയം ആണ് എത്തിയിരിക്കുന്നത്. കാരണം ശനി നമ്മളെ ഇട്ട് വലച്ചിരുന്ന ആ ഒരു കെട്ടിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചിരിക്കുന്ന സമയമാണ് ഇടവം രാശിക്കാർക്ക് എത്തിയിരിക്കുന്നത്. ഉയർച്ച ഉണ്ടാകാനിടയുള്ള വളരെ ഭാഗ്യദായകമായ സമയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എപ്പോഴും പറയാറുണ്ട്, സമ്പത്ത് കയ്യിലേക്ക് വരുമ്പോൾ എപ്പോഴും അത് വിനിയോഗിക്കുന്ന കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ വേണം. അപ്പോൾ നമ്മൾ കയ്യിലേക്ക് ധനം വരുമ്പോൾ എല്ലാം അടിച്ചു പൊട്ടിച്ച് കളഞ്ഞിട്ട് പിന്നെ ധനമില്ല എന്ന് പറഞ്ഞ് വ്യസനിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ധനം കയ്യിലേക്ക് വരുന്ന സമയത്ത് അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സേവ് ചെയ്യാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കുന്ന ഒരു സമയത്തിലേക്ക് കൂടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് കുംഭം രാശിക്കാർക്ക് നേട്ടങ്ങളുടെ സമയമാണ് ആഗതമായിരിക്കുന്നത്. കുടുംബ സുഖം, സമാധാനം ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എത്രത്തോളം കാര്യങ്ങൾ ചെയ്ത് ധനമുണ്ടെന്ന് പറഞ്ഞാലും മനസ്സമാധാനമില്ലാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ തീച്ചൂളയിൽ കിടന്ന് വേവുന്നത് പോലെയുള്ള അവസ്ഥയാണ്. അതായത് ധനമുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ രാത്രിയിൽ കണ്ണടച്ചു കഴിഞ്ഞാൽ ഭയാനകമായ അവസ്ഥ, പേടിപ്പിക്കുന്ന അവസ്ഥ, നാളെ എല്ലാം ഉണ്ടെങ്കിലും ആരുമില്ലാത്ത അവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിൽ കിടന്ന് നട്ടം തിരിഞ്ഞ കുംഭം രാശിക്കാർക്കാണ് ഒരു മാറ്റം വന്നിരിക്കുന്നത്. കാരണം ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ മനസ്സിൽ ലക്ഷ്യങ്ങളുടെ ഒരു അഭാവം ഉണ്ടാകുന്നുണ്ടായിരുന്നു. എല്ലാം ഉണ്ടെങ്കിലും ഇനി മുന്നോട്ട് എന്താണ് എന്നറിയാത്തൊരവസ്ഥ, ലക്ഷ്യബോധമില്ലാതെ മനസ്സ് കിടന്ന് അഴലുകയായിരുന്നു. ആ അവസ്ഥയിൽ നിന്നൊരു മോചനം. കാരണം ഇവിടെ ശനിയാണ് മിത്രഭാവത്തിലെത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ശനി നമ്മളെ ഇട്ട് വലയ്ക്കുന്നതിൻ്റെ മാക്സിമം ഇട്ട് വലയ്ക്കാം, വലച്ച് നമ്മുടെ മനസ്സിനെ ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് തന്നെ ശനി കൊണ്ടു ചെന്നെത്തിക്കാൻ സാധിക്കും. ആ അവസ്ഥയിൽ നിന്ന് മിത്രഭാവത്തിലേക്ക് നമ്മുടെ സുഹൃത്തായി മാറുന്ന തലത്തിലെത്തുമ്പോൾ നമ്മളെ ആ അവസ്ഥയിൽ നിന്ന് അദ്ദേഹം തന്നെ കൈപിടിച്ച് നേരെയാക്കി കൊണ്ടുതരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിൽ നിങ്ങൾ എത്തിയിരിക്കുകയാണ്. ശുക്രനും ശനിയും കൂടി മിത്രഭാവത്തിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് കൊണ്ട് വിദേശത്ത് പോകാനൊക്കെ ബെസ്റ്റ് സമയത്തിലാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിദേശ ജോലിക്ക് എന്തെങ്കിലും ആഗ്രഹമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്തി വെക്കുക. നിങ്ങൾക്ക് വേഗം കടൽ കടന്ന് വിദേശത്ത് എത്താനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്തുണ്ട്. അപ്പോൾ മറ്റ് രാശിമാറ്റങ്ങളൊന്നും വരുന്നതിന് മുൻപേ ഇത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. ചില ആളുകൾ പറയാറില്ലേ, ഗ്രഹമാറ്റം ഇപ്പോൾ ശനി അനുകൂലത്തിൽ വരുമ്പോൾ നമുക്ക് വിദേശം, നമ്മുടെ സ്വദേശം വിട്ട് വിദേശത്തേക്ക് പോകേണ്ട സമയം കൂടിയാണ്. കാരണം ബന്ധുജനങ്ങളെയൊക്കെ വിട്ട് വിദേശത്ത് പോയി കഴിയണം. അപ്പോൾ അല്പം വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ട ഘട്ടങ്ങൾ, അല്ലെങ്കിൽ ബന്ധുക്കളെ വിട്ടകന്ന് പോകുമ്പോൾ ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമം വരാറില്ലേ, എല്ലാവരെയും വിട്ടു പോകുന്നത്, എല്ലാവരുടെയും കൂടെ ഇരുന്ന് അവരോടൊപ്പം കളിച്ച് ചിരിച്ചിരുന്നിട്ട് അപ്പോൾ ആ ഒരു വിഷമവും അനുഭവിക്കണം. അതോടൊപ്പം തന്നെ ധനം സമ്പാദിക്കുകയാണ്, ആ ഒരു ഭാഗ്യവും അനുഭവിക്കണം. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കടൽ കടന്ന് പോകേണ്ട അവസ്ഥയാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ തീരുമാനങ്ങളൊക്കെ മാറ്റേണ്ട ഒരു സമയമാണ്. അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ നിന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ആശയങ്ങൾ വരികയും പുതിയ രീതിയിലേക്ക് അതിനെ വിപുലപ്പെടുത്താനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന സമയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശയങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയല്ല, വീണ്ടും വീണ്ടും രാത്രികാലങ്ങൾ നിങ്ങൾക്ക് എപ്പോഴാണോ ഒറ്റയ്ക്കിരിക്കുന്നത് ആ സമയങ്ങളിൽ അതിനെ ഇങ്ങനെ മനനം ചെയ്തുകൊണ്ടേയിരിക്കണം. എൻ്റെ മനസ്സിലേക്ക് വന്ന ആശയങ്ങൾ എനിക്ക് രൂപീകരിക്കാൻ സാധിക്കുമോ സാധിക്കുമോ? അപ്പോൾ ആശയങ്ങൾ കൂടുതൽ രൂപീകൃതമായി വരും, ബിസിനസ് വലിയ രീതിയിൽ വിപുലീകരിക്കാനായി സാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് വലിയ ബിസിനസ്സുകാരൊക്കെ ചെയ്യുന്നത്. അവർ ആ ഒറ്റയ്ക്കിരിക്കുന്ന വേളകളിൽ അവർ ചിന്തിക്കും, എന്നെക്കൊണ്ട് എന്തൊക്കെ സാധിക്കും, ഈ ലോകത്തിന് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ എന്നാൽ സാധിക്കും. അപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ എത്രയോ ആളുകൾക്ക് ജോലികൾ നൽകാൻ സാധിക്കും, നമുക്ക് തന്നെ പുതിയ പുതിയ മേഖലയിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ ആ ഒരു സെൽഫായിട്ട് നമുക്കൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള തലത്തിലേക്ക് ബുദ്ധി കൊണ്ട് ചെന്ന് എത്തുന്ന ഒരു സമയമാണ്. കാരണം shani നിങ്ങളെ പുതിയ മാർഗ തലത്തിലേക്ക് എത്തിക്കുകയാണ്. കാരണം നിങ്ങളെ കൈപിടിച്ചൊരു മാർഗത്തിലേക്ക് തരികയാണ്. ബാക്കി നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾ മെച്ചപ്പെടണം. shani ഭഗവാൻ അദ്ദേഹത്തിനാൽ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധി ബാക്കി ഒരു 50% നിങ്ങളുടെ ബുദ്ധി കൂടി നിങ്ങൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. അപ്പോൾ വളരെയേറെ നല്ല സമയമാണ്. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുക. കാരണം പല പല ബിസിനസ് കാര്യങ്ങൾ, ടൂറെന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ സമയത്ത് ആഹാരം കഴിക്കില്ല, സമയത്ത് മരുന്ന് കഴിക്കില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ ഇത്തിരി വിഷമങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല ഒരു റൂട്ടിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ അല്പം കരുതൽ അത്യാവശ്യമായ സമയമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ 5-ാം തീയതിയാണ് വളരെ വലിയ മാറ്റം വന്നിരിക്കുന്നത്. അതിൻ്റെ ഫലങ്ങൾ 3 ദിവസത്തിന് ശേഷമായിരിക്കും. നേരത്തോട് നേരം എന്ന് നമ്മൾ പറയുന്ന പോലെ 3 ദിവസത്തിന് ശേഷം നിങ്ങൾക്കത് ജീവിതത്തിൽ പ്രാബല്യമായി വരികയും ചെയ്യുന്നതാണ്. നന്ദി.